നമസ്കാരം. ബന്ധം ശക്തമായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ, എന്നാൽ പണി കിട്ടിയത് ചൈനയ്ക്കെന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ജോ ബൈഡന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കൂടിക്കാഴ്ചയെ തുടർന്ന് ചൈനീസ്, റഷ്യൻ സോഫ്റ്റ്വെയറുകളും ഹാർഡ്വെയറുകളും ഉപയോഗിക്കുന്ന കാറുകളുടെ വിൽപ്പന നിരോധിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്ക എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുവാൻ ചൈനീസ്, റഷ്യൻ സോഫ്റ്റ്വെയറുകളും ഹാർഡ്വെയറുകളും ഘടിപ്പിച്ച കണക്ട് ചെയ്തതുമായ വാഹനങ്ങൾ യു എസിൽ വിൽക്കുന്നത് നിരോധിക്കാൻ ശ്രമിക്കുന്നതായി വാണിജ്യ വകുപ്പാണ് തിങ്കളാഴ്ച അറിയിച്ചത്. ഇന്ത്യയുമായുള്ള ചർച്ചകൾ നടന്നതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ ഒരു തീരുമാനം അമേരിക്കൻ വ്യവസായ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇതിൽ ഇന്ത്യയുടെ പങ്ക് എത്രമാത്രമുണ്ടെന്ന് വ്യക്തമല്ല. അതേസമയം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളായ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അതിന്റെ ഏറ്റവും മികച്ച ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണെന്ന് യു എസിലെ ഇന്ത്യൻ ഡെപ്യൂട്ടി അംബാസിഡർ ശ്രീപ്രിയ രംഗനാഥൻ ഇതിനു മുൻപ് പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പങ്കാളിത്തം അതിന്റെ വിശാലമായ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണെന്നും ശ്രീപ്രിയ രംഗനാഥൻ ചൂണ്ടിക്കാണിച്ചു. Stanford's India Policy and Economic Club സംഘടിപ്പിച്ച കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ പരാമർശം. കുറച്ചു നാളുകൾക്ക് മുൻപ് സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിൽ പോലും നമ്മുടെ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും മാറാൻ ഇപ്പോഴും സാധിക്കും. കഴിഞ്ഞ ഇരുപത് വർഷം മുൻപ് വിചിത്രമെന്ന് തോന്നിയ പല ആശയങ്ങളും ഇന്ന് നടപ്പിലാക്കാൻ കഴിയും. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പറയുന്ന ഘട്ടത്തിലാണുള്ളത്. ഇരു രാജ്യങ്ങൾക്കും സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന മേഖലകളുടെ എണ്ണം ഭാവിയിലും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബഹിരാകാശ മേഖലയിലും സാങ്കേതിക വിദ്യകളുടെ മേഖലകളിലുമെല്ലാം മികച്ച സഹകരണത്തോടെയാണ് ഇരു കൂട്ടരും ഇന്ന് പ്രവർത്തിക്കുന്നത്. ഭാവിയിലേക്കുള്ള നിർണായകമായ ഘട്ടങ്ങളാണിത്. ഇരു രാജ്യങ്ങളിലെയും ശാസ്ത്രജ്ഞന്മാരും സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഇങ്ങനെ എല്ലാ മേഖലയിലും സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും ഏറെ ഗുണകരമായ ഘടകമാണ്. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലെത്തി പഠനം നടത്തുന്നുണ്ട്. സാംസ്കാരികമായ കൈമാറ്റം ഉൾപ്പെടെ ഇതിലൂടെ സാധ്യമായി വരുന്നതായും ശ്രീപ്രിയ രംഗനാഥൻ അന്ന് സൂചിപ്പിച്ചു. ഇന്നെന്തായാലും ഈ ശക്തിക്ക് രൂപം കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.